നമസ്കാരം. രാമായണമാസത്തിലെ പത്താം ദിവസത്തെ പാരായണഭാഗമായ അയോധ്യാകാണ്ഡത്തിലെ ഭരതന്റെ വനയാത്ര മുതൽ അത്രിയാശ്രമ പ്രവേശം വരെയുള്ള ഭാഗം അതീവ ഭാവനാപൂർണവും ആത്മീയത നിറഞ്ഞതുമാണ്. ഇതിൽ ഭരതന്റെ ഭക്തിയും വിനയവും രാജധർമ്മബോധവും വ്യക്തമായി പ്രത്യക്ഷപ്പെടുന്നു. ഭരതൻ നന്ദിഗ്രാമത്തിൽ വരെ തന്റെ സഹോദരന്മാരോടും മന്ത്രിമാരോടും കൂടി യാത്ര ചെയ്ത് ചിത്രകൂട്ടത്തിലെത്തുന്നു. ഭരതനെ രാമനെ കണ്ടുമുട്ടാൻ തിടുക്കവും വേദനയും കൂടുന്നു. അയോധ്യയിലെ വാസ്തവങ്ങൾ മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? പിതാവിന്റെ മരണം, മാതാവിന്റെ കപടത, രാമന്റെ വനവാസം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭരതൻ ബഹുതരമായ വിഷാദത്തിലാകുന്നു. ഭരതൻ രാമനെ കണ്ടു വന്ദിച്ച് ഭക്തിയോടും സഹോദര സ്നേഹത്തോടും കൂടിയ സംഭാഷണം നടത്തുന്നു. രാജ്യം ഭരതനു വേണ്ടിയല്ലെന്നും അത് രാമന്റേതാണെന്നും ഭരതൻ ഉറച്ച നിലപാട് കൈക്കൊള്ളുന്നു. ഭരതൻ പൂർണ്ണമായ ആത്മാർപ്പണത്തോടെ രാജസിംഹാസനം നിരസിച്ച് അതിന്റെ യഥാർത്ഥ അവകാശി രാമനാണെന്ന് ഉറച്ചു പറയുന്നു. രാമനും ഭരതനും തമ്മിലുള്ള സംഗമദൃശ്യങ്ങൾ അനുഭവമായി മാറുന്നു. ഇരുവരും ഒരു ധർമ്മത്തിൽ പ്രതിജ്ഞാബദ്ധരായി നിൽക്കുന്നവരാണ്. രാജാവായി കടമ പാലിക്കാൻ തയ്യാറായി രാമനും അതിൽ താൻ അയോഗ്യനാണെന്ന് വിശ്വസിക്കുന്ന ഭരതനും. ഇരുവരും അന്നത്തെ ഭാരതീയ ചിന്തയുടെ രണ്ടു മുഖങ്ങളായി ഇവിടെ നിലകൊള്ളുന്നു. ധർമ്മമെന്നത് വ്യക്തിപരമായതും സാമൂഹ്യപരമായതും കൂടിയാണ്. രാമൻ ഭരതന്റെ അഭ്യർത്ഥന നിരാകരിക്കുകയും പിതാവിന്റെ ആജ്ഞ പാലിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് നിർഭാഗ്യഭാവത്തോടെ അതിനെ ന്യായീകരിക്കുന്നു. വിശ്വാമിത്രൻ, വസിഷ്ഠൻ മുതലായ ഗുരുക്കന്മാരും ഇടപെടുന്നു. ഒടുവിൽ ഭരതൻ രാജ്യം ഭരണമില്ലാതെ പോകാതിരിക്കാൻ രാമന്റെ പാദുകകൾക്ക് പട്ടാഭിഷേകം ചെയ്യുന്നു. ഭരതൻ ആഴമായ ഭക്തിയോടെ രാമന്റെ പാദുകകൾ തലയിൽ ചുമന്നു കൊണ്ടുപോയി അവയെ അധികാരചിഹ്നമായി രാജസിംഹാസനത്തിൽ വയ്ക്കുന്നു. അദ്ദേഹം രാജകിരീടം സ്വീകരിക്കാതെ നന്ദിഗ്രാമത്തിൽ പഴയതും കീറിയതുമായ വസ്ത്രം ധരിച്ച് വാനപ്രസ്ഥ ജീവിതം സ്വീകരിക്കുന്നു. ഇത് ഭരണാധികാര ധാർമ്മിക മാതൃകയായി മാറുന്നു. ഭരതനും സംഘവും വന്നു പോയതിനു ശേഷം രാമനും സീതയും ലക്ഷ്മണനും അത്രിമുനിയുടെ ആശ്രമത്തിലേക്ക് പോകുന്നു. അവിടെ അനസൂയാദേവിയും അത്രിമുനിയും രാമസീതയെ ആത്മീയമായി സ്വീകരിക്കുന്നു. അനസൂയ സീതയ്ക്ക് ധാർമ്മികമായ ഉപദേശങ്ങളും ആത്മീയമായ ശിക്ഷണവും നൽകുന്നു. ഇത്രയും കാര്യങ്ങളാണ് രാമായണ മാസത്തിലെ പത്താം ദിവസം പാരായണം ചെയ്യുന്നത്. ഇതിൽ നിന്നും ഉൾക്കൊള്ളാവുന്ന ആത്മീയ പാഠങ്ങൾ ഇവയൊക്കെയാണ്. ഭരതന്റെ ഭക്തിയും വിനയവും, അധികാരമെന്നത് ചുമതലയാണ്, ആഹ്ലാദമല്ല എന്ന ബോധം, രാമന്റെ ധർമ്മനിഷ്ഠയും അനുസരണശീലവും, പിതാവിന്റെ വാക്ക് തന്റെ കർത്തവ്യമായി സ്വീകരിക്കുന്നു. താനല്ല രാജാവാകേണ്ടത് എന്നു മനസ്സിൽ ഉറപ്പിച്ച് ഭരതൻ രാമന്റെ പാദുകകൾ രാജസിംഹാസനത്തിൽ വെച്ച് പൂജിക്കുന്നു. അനസൂയയുടെ ഉപദേശം.
സ്ത്രീധർമ്മത്തിന്റെ ആത്മീയ ആഴങ്ങൾ. ഈ ഭാഗം ഭരണാധികാരധർമ്മബോധത്തിന്റെ, സഹോദരസ്നേഹത്തിന്റെ, ആത്മസംയമനത്തിന്റെ അപൂർവ പാഠങ്ങൾ നമുക്ക് നൽകുന്നു. ഭരതന്റെ വാസ്തവ ധാർമ്മികതയും രാമന്റെ അനുസരണതയും ചേർന്നപ്പോൾ ചരിത്രം തന്നെ ത്രസിച്ചു.
എല്ലാ ദിവസത്തെയും ദൃശ്യാവിഷ്കരണ വിവരണങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഒരു ലൈക്കും നിങ്ങളുടെ വിലയേറിയ ഒരു കമന്റും രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.